പമ്പയൊക്കെ അതിൽ വരുന്നതാണ്. വളരെ പവിത്രമായുള്ള പമ്പാവാസനെ എന്നാണ് അയ്യപ്പ ഭക്തര് വിളിക്കുന്ന ശരണം.
50-ലധികം യുവതികൾ, അതോടൊപ്പം തന്നെ റിസോർട്ടുകൾ, ഭക്ഷണം, എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്?
അവിടെ നോൺ വെജിറ്റേറിയൻ വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായി. സർക്കാർ ഭക്തരെന്നാണ് പറയുന്നത്, അയ്യപ്പ ഭക്തരല്ല, സർക്കാർ ഭക്തര്. ഇത് പൂങ്കാവനമാണ്. ഇത് sabarimalaയ്ക്ക് ശ്രീകോവിലിന് എത്ര പ്രാധാന്യമുണ്ടോ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരിടമാണ് പമ്പ. 2018 യുവതികളെ sabarimalaയിൽ പ്രവേശിപ്പിച്ചതിന് തുല്യമായ രീതിയിലേക്ക് മാറുകയാണ്.
അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടിയാണ് അത് നടത്തുന്നതെന്നാണ് സർക്കാരിന്റെ നയം. പക്ഷെ അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്തോ ഒരു ആഡംബര ജീവിതത്തിന്റെ ഒരു വഴിയിലേക്കാണോ ഈ സംഗമം പോകുന്നതെന്ന് സംശയമുണ്ട്. 50-ലധികം യുവതികൾ, അതോടൊപ്പം തന്നെ റിസോർട്ടുകൾ, ഭക്ഷണം, എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്?
ഈ കാണാൻ പോകുന്ന ഒരു പൂരമാണ് കേട്ടോ. അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നത് മറ്റ് വാർത്താമാധ്യമങ്ങൾ വഴി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും അവിടെ നിന്ന് അറിയുന്നതും അത്തരത്തിലാണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. അങ്ങനെ ഒരുക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ പമ്പയുടെ തീരത്താണ് ഇത് നടത്തുന്നത്. മണൽത്തിട്ട ധാരാളമായിട്ടുണ്ട് നല്ലപോലെ. പ്രത്യേകിച്ച് ഇത് തീർത്ഥാടന കാലമല്ല. തീർത്ഥാടന കാലമാണെങ്കിൽ പമ്പയിലെ മണൽത്തിട്ടയിൽ കാലുകുത്താൻ പോലും സ്ഥലമില്ല എന്നുള്ളതാണ്. ഇത് മാസപൂജ സമയം, കന്നിമാസത്തിലെ അഞ്ചാമത്തെ ദിവസമാണ് ഇത് പമ്പ പിന്നെ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്. ഒരു കാര്യം ഈ വായിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്, പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത അവിടെ വലിയ ആഡംബര രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ. വിദേശത്ത് നിന്നൊക്കെ എത്തുന്നു, സംസ്ഥാനത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എത്തുന്നു. എത്തുന്നവരൊന്നും ഈ സർക്കാർ ഭക്തരെന്നാണ് പറയുന്നത് കേട്ടോ, അയ്യപ്പ ഭക്തരല്ല, സർക്കാർ ഭക്തര്. അവരൊക്കെ താമസിക്കുന്നത് അപ്പൊ 20-ാം തീയതിയെ ഉള്ള അയ്യപ്പ സംഗമത്തിന് ദൂരെയുള്ളവരൊക്കെ തലേ ദിവസം എത്തുമല്ലോ. അവർ കുമരകത്തെ റിസോർട്ടിലൊക്കെയാണ് താമസിക്കുന്നതെന്ന് പറയും. ഒരു പത്രം എഴുതിയിരിക്കുന്നത് ഇതാണ്, അവിടെ നോൺ വെജിറ്റേറിയൻ വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായി. ഇത് പൂങ്കാവനമാണ്. ഇത് sabarimalaയ്ക്ക് ശ്രീകോവിലിന് എത്ര പ്രാധാന്യമുണ്ടോ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരിടമാണ് പമ്പ. അയ്യപ്പ ഭക്ത സംഗമം നല്ലത് തന്നെയാണ്, ഞാനതിനെ അവിടെ യോജിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഈ പത്രത്തിൽ വന്നതാണ്, ജന്മഭൂമി പത്രത്തിൽ വന്നതാണ്, നോൺ വെജിറ്റേറിയൻ ആണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന്.
അയ്യപ്പനെ കിട്ടുന്നത്, പന്തള രാജാവിന് കിട്ടുന്നത് പമ്പാനദിയുടെ തീരത്ത് നിന്നാണ്. മണികണ്ഠൻ. അങ്ങനെയുള്ള കഥയൊന്ന് ആലോചിച്ച് നോക്കണം. കഥ മാത്രമല്ല, സംഭവമാണിത്. പമ്പയിലെ ഇത് ആങ്ങമൂഴി അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ, പെരുന്നാട് പഞ്ചായത്തിലാണ് sabarimala സ്ഥിതി ചെയ്യുന്നത്. ആ പിന്നെ ആങ്ങമൂഴി കഴിഞ്ഞാൽ ഉടൻ ഈ കാനന ഇതായി കഴിഞ്ഞു, അയ്യപ്പന്റെ പൂങ്കാവനമായി കഴിഞ്ഞു. 18 മലകൾ ഉൾക്കൊള്ളുന്നതാണ് sabarimala. 18 മലകളിൽ ഒന്നാണ് sabarimala.
sabarimala.
അപ്പൊ ഈ പമ്പയൊക്കെ അതിൽ വരുന്നതാണ്. വളരെ പവിത്രമായിട്ടുള്ള പമ്പാവാസനെ എന്നാണ് അയ്യപ്പ ഭക്തര് വിളിക്കുന്ന ശരണം. അത് ഇവർക്കറിയത്തില്ല ഇത്. അതുമല്ല, അത് അതിനകത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ലാത്തതാണ്. പുണ്യം പൂങ്കാവനം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. വിജയൻ IPS ആണത് അതിൻ്റെ പ്രധാന ആള്. ഇപ്പൊ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിലൊക്കെ അതിനെ ഏറെ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം പുണ്യം പൂങ്കാവനം എന്ന് പറഞ്ഞാൽ അവിടെ പ്ലാസ്റ്റിക് രഹിതമായിട്ടുള്ള ഒരിടമാക്കി മാറ്റി. അവിടെ വരുന്ന ഭക്തര് പിന്നെ അയ്യപ്പനെ കണ്ടു വണങ്ങുക മാത്രമല്ല, പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക, അവിടെ വൃത്തിയായി സൂക്ഷിക്കുക. പ്രകൃതിയാണ്. അവിടെ ചെല്ലുമ്പോൾ തത്വമസി എന്നല്ലേ എഴുതിയിരിക്കുന്നത്, അത് നീയാകുന്നു എന്നാണ്. നീ എന്താണോ അന്വേഷിച്ചു വരുന്നത് അത് നീയാകുന്നു. അതാണ് ഏറ്റവും വലിയ ഫിലോസഫി എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതൊക്കെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വെജിറ്റേറിയൻ വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 യുവതികളെ sabarimala യിൽ പ്രവേശിപ്പിച്ചതിന് തുല്യമായ രീതിയിലേക്ക് മാറുകയാണ്.
അല്ല, ഈ 50 യുവതികളും വരുന്നുണ്ട്. അതിൽ ഇനി ആരെല്ലാം വരികയാണ്?
ഇവരുടെ കസ്റ്റഡിയിൽ കുറെ പേരുണ്ടാകുമല്ലോ, സർക്കാരിന്റെ കസ്റ്റഡിയിൽ. പമ്പ വരെ ഏത് പ്രായത്തിലുള്ളവർക്കും ചെല്ലാം. തീർത്ഥാടന കാലത്തും ഒക്കെ വരാറുണ്ട്. എല്ലാ യുവതികൾക്കും വരാം. പമ്പയിൽ പിന്നെ ക്ഷേത്രങ്ങളുണ്ട്. ഗണപതി ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, ശ്രീരാമ ക്ഷേത്രം, ഇതൊക്കെയുണ്ട്. നിത്യപൂജയുണ്ട് താനും. കേരളത്തിലെ പ്രധാനപ്പെട്ട ഡിപ്പോകളിൽ നിന്ന് സ്ഥിരമായി പമ്പയ്ക്ക് ബസ് സർവീസ് ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്ത് നിന്നും എറണാകുളത്ത് നിന്നും കൊട്ടാരക്കരയിൽ നിന്നും ഉണ്ട്. അവിടെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും sabarimala യിലും പമ്പയിലുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്റ്റാഫ് കുറവായിരിക്കും തീർത്ഥാടന കാലം അല്ലെങ്കിൽ. അപ്പോൾ അവിടെ വരെ ചെല്ലാം. അവിടെ വരെ ചെന്നുകൊള്ളട്ടെ അതിൻ്റെതായ രീതിയിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ പുണ്യം പൂങ്കാവനം പദ്ധതി എന്ന് പറയുന്നത്. എന്നിട്ട് ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്ന വെള്ളം പ്ലാസ്റ്റിക് കുപ്പികളിലാണ്. 5000 കുപ്പി ഏർപ്പാടാക്കിയിരിക്കുകയാണെന്ന്. അവിടെ പമ്പയിൽ അല്ലാതെ തീർത്ഥാടന കാലത്ത് ഇത് അനുവദിക്കത്തേയില്ല. പ്ലാസ്റ്റിക് കുപ്പിയിലുള്ള വെള്ളം വിൽപ്പനയ്ക്കില്ല. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയും പിടിച്ച് വെള്ളം കൊണ്ട് കയറാൻ ശ്രമിച്ചാൽ അവിടെ പമ്പയിൽ തടയും നമ്മളെ.
അവിടെയുള്ള നിലവിലെ എന്താണോ രീതി അതിന് വിപരീതമായാണ് സംഭവിക്കാൻ പോകുന്നത്.
വിപരീതമായിട്ടാണ് കാര്യങ്ങൾ. ഈ ഭക്തര് മുഴുവൻ ഇപ്പോൾ രംഗത്ത് വരുന്ന ഒരു കാര്യമല്ല ഈ ഒരു വാർത്ത. ഇത് നമ്മൾ പടച്ചുവിടുന്നതല്ല, ജന്മഭൂമി പത്രത്തിൽ വന്നിരിക്കുന്ന കാര്യമാണ്. അയ്യപ്പന്മാർ വന്നാൽ സാധാരണ എങ്ങനെയാണെന്നറിയാം, sabarimalaയിൽ അവിടെ സ്റ്റാർ ഹോട്ടലൊന്നുമില്ല, പിന്നെ സൗകര്യങ്ങളൊന്നുമില്ല. ഭക്തരവിടെ ആ തിരുമുറ്റത്തങ്ങ് വിരിവെക്കുകയാണ്. അവർ കൊണ്ടുവരുന്ന ഷീറ്റ് അങ്ങ് വിരിച്ചാൽ അതിൽ കിടക്ക, അതിൻ്റെ മുമ്പിൽ കിടക്കാനെങ്കിലും ഇടം കിട്ടുമോ എന്ന് അയ്യപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചിലർ വരുന്നത്. കാരണം അവിടുത്തെ ആ ഒരു കാനനത്തിന്റെ ഭംഗിയും ആ കാറ്റും അതാണ് വേണ്ടത്. ആ എനർജിയുമായിട്ടാണ് തിരികെ ഭക്തരിറങ്ങുന്നതും പിറ്റേ കൊല്ലവും ചെല്ലുന്നതും. അങ്ങനെയാണ് അവിടെ രീതി. പണ്ട് കാലങ്ങളിൽ ഈ പിന്നെ അവിടെ താൽക്കാലിക ഷെഡുകൾ ഉണ്ടാക്കി പിരിവെക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നീടാണ് കുറച്ച് കോൺക്രീറ്റ് സൗധങ്ങളൊക്കെ ആയിക്കഴിഞ്ഞത്. ഇപ്പൊ ഇവർ വന്നിട്ട് ഈ സർക്കാർ ഭക്തർ വരുന്നത് എവിടെയാണ് താമസിക്കുന്നത്? അവർ വിരിവെക്കുന്നത് റിസോർട്ടുകളിൽ വിരിവെക്കുന്നു.
റിസോർട്ട്
പിറ്റേ ദിവസത്തെ അവരുടെ ഭക്ഷണ രീതി ഇതാണ്. sabarimalaയിലെ ഭക്ഷണ രീതി അവിടെ എന്താണോ അത് കൊടുക്കണം.
അല്ലേ? ഈ സർക്കാരും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും പലതവണ ആവർത്തിക്കുകയാണ്, ഭക്തർക്കെതിരായി ഒന്നും ചെയ്യില്ലെന്ന് പറയുമ്പോഴും ഇനി ചെയ്യാൻ പോകുന്ന ഈ കാര്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായി എതിരാകുമല്ലോ.
ഇവിടെ ഈ ഒരൊറ്റ ഈ സെന്റൻസ് മതി. ഈ വെജിറ്റേറിയൻ വേണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന് കേട്ട് കഴിഞ്ഞാൽ സകല ഭക്തരും ഉണരും, അവരതിനെ ചോദ്യം ചെയ്യും. ഈ പമ്പയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പമ്പാ നദിയെ പുണ്യ നദിയായിട്ടാണ് കാണുന്നത്. ഭക്തര് തിരികെ വരുന്ന സമയത്ത് പോലും ഇവർ ഉടുത്തിരിക്കുന്ന ഈ കറുപ്പ് വസ്ത്രം പോലും പമ്പയിൽ ഉപേക്ഷിക്കുന്ന ഒരു രീതി ചിലരൊക്കെ വെച്ച് പുലർത്താറുണ്ട്. അത് അങ്ങനെ ഒരു ആചാരം ഇല്ല അവിടെ sabarimalaയിൽ. അവിടെ ബലിതർപ്പണം നടത്തുന്നുണ്ട്. പിന്നീട് പമ്പ വിളക്കുണ്ട്, പമ്പ സദ്യയുണ്ട്. അയ്യപ്പനെ എല്ലാരെയും ഈ മഹിഷി മർദ്ദനമൊക്കെ കഴിഞ്ഞ് തിരികെ വന്നതിൻ്റെ ആഹ്ലാദ തിമിർപ്പില് ഇവർക്ക് പിന്നെ അയ്യപ്പനും മകരവിളക്കിന് തലേ ദിവസമാണ് ഈ പമ്പ സദ്യ. അപ്പം ഭക്തരെ എല്ലാം അവിടെ എല്ലാ വിഭവങ്ങളോടും കൂടി സദ്യ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. പമ്പ സദ്യ ഒരിലയിൽ മാറ്റി എല്ലാം വിളമ്പും. അതിൽ അയ്യപ്പസ്വാമിയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ആ പമ്പയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് sabarimalaയിൽ ഏറ്റവും വലിയ പ്രാധാന്യം കാണുന്നത് പമ്പ, 18-ാം പടി, ശ്രീകോവിൽ, ഇങ്ങനെയാണ്. പമ്പാവാസനെ എന്നാണ് ഭക്തരൊക്കെ തന്നെ വിളിക്കുന്നത്. sabarimalaയെക്കുറിച്ച് പോയിട്ടുള്ളവർക്കും കണ്ടിട്ടുള്ളവർക്കും അവിടുത്തെ ആചാരം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കും. അതിന് വിരുദ്ധമായ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇത് സർക്കാരിന് തിരിച്ചടി ഉണ്ടാകും. 2019 പോയ വോട്ടുകൾ 2024 പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് ഇവർക്ക് വൻ തിരിച്ചടിയായി മാറുകയും ചെയ്യും. അയ്യപ്പ സംഗമം നല്ലത് തന്നെയാണ്, പക്ഷെ അത് അയ്യപ്പ സംഗമമായിരിക്കണം എന്നുള്ളതാണ്. അതിന് വിപരീതമായിട്ടാണ് നടക്കാൻ പോകുന്നതെന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം.